Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലൂടെ പോകാം. ലൈവിൽ നമ്മളെ സിജോയും അർജുനും കൂടെ സംസാരിച്ചിരിക്കുന്നത് ആരെക്കുറിച്ചാണെന്ന് വെച്ചാൽ മറ്റാരുമല്ല, ഗബ്രിയെയും ജാസ്മിനെയും കുറിച്ചാണ്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഇവർക്കിത് പ്രണയമല്ല എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം അവർ വിവാഹവും നടക്കില്ല എന്ന കാര്യവും ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെയും ഇവർ ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന രീതിയിൽ അർജുന്റെ അടുത്ത് പറയുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട്, ആദ്യമൊക്കെ ഞങ്ങൾ ഈ ഒരു ഹൗസ് മേറ്റ്സൊക്കെ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ പാട്ടിന് അവരെ വിട്ടിരിക്കുകയാണ്. കാരണം അവരെന്തെങ്കിലും ചെയ്യട്ടെ, സ്ക്രീൻ സ്പേസിന് വേണ്ടിയും അല്ലാതെയും എന്തോന്ന് വേണമെങ്കിലും അവർക്കിവിടെ ചെയ്യാമെന്നുള്ള രീതിയിൽ അർജുൻ പറയുന്നുണ്ട്. സിജോ പറയുന്നുണ്ട്, എന്തായാലും സിജോയുടെ വായിൽ നിന്ന് കേട്ടത് അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. പുറത്തു നിന്ന് ഗെയിം കണ്ടുവന്ന സിജോയ്ക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ക്ലിയർ കട്ടായിട്ട് ഗബ്രി തന്നെ ജാസ്മിന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു, തനിക്ക് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല എന്നും കല്യാണം കഴിക്കാനാവില്ല എന്നും അതേപോലെ ലവ് എന്നത് ഒരു മനസ്സിലുള്ളൊരു കാര്യം മാത്രമാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും സിജോ ജാസ്മിനെയും ഗബ്രിയെയും തൂക്കി വെച്ചിട്ടുണ്ടെന്ന് ഇന്ന് മനസ്സിലായിട്ടുണ്ട് ആ ഒരു ലൈവിൽ.